കാറിലെ നിയമലംഘനങ്ങൾക്ക് കർശന നടപടികളുമായി MVD മുന്നിട്ടിറങ്ങിയപ്പോൾ പുതിയ അഭ്യാസ പ്രകടനങ്ങളുമായി ജീപ്പിൽ വിനോദസഞ്ചാരികൾ. മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിലാണ് ജീപ്പ് ഡ്രൈവർമാരുടെ ഒത്താശയോടുകൂടി ഈ അപകടയാത്രകൾ നടക്കുന്നത്. ടൗണിൽ നിന്ന് ഓഫ് റോഡ് ഡ്രൈവിംഗിന് പോകുന്ന ഡ്രൈവർമാർ ഇത്തരം അഭ്യാസ പ്രകടനങ്ങൾക്ക് വിനോദസഞ്ചാരികളെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് വേണം കരുതാൻ.
ഫ്രണ്ടിൽ കയറ്റി പിടിക്കാവോ?
കഴിഞ്ഞ 2 മാസങ്ങൾക്കിടെ ഒരു ഡസൻ നിയമലംഘനങ്ങളാണ് നടന്നത്. സംഭവങ്ങൾക്ക് പിന്നാലെ നടപടിയെടുക്കുന്നുണ്ടെങ്കിലും റോഡിലെ അഭ്യാസ പ്രകടനങ്ങൾ തുടരുകയാണ്. കേരള രജിസ്ട്രേഷനിലുള്ള ഇന്നോവ കാറിൽ അഭ്യാസ പ്രകടനം നടത്തിയവരെ കാർ കസ്റ്റഡിയിലെടുത്ത് പോലീസ് പിടികൂടുകയും ചെയ്തു. Malayalam television, Idukki.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.